നമസ്കാരം, Devabhoomi News ഇലേക്ക് സ്വാഗതം. ലോക വനിതാ ദിനത്തിന്റെ സന്ദേശവുമായി ഏറ്റുമാനൂരിൽ നടന്ന വനിതകളുടെ രാത്രി നടത്തം വേറിട്ട അനുഭവമായി. സ്ത്രീകളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ശാക്തീകരണം ലക്ഷ്യമിട്ട് ഏറ്റുമാനൂർ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ വനിതാ വിഭാഗമായ സ്ത്രീ ശക്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ലൗലി ജോർജ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വിക്കി ഫ്രാൻസിസ്, പ്രിയപ്പെട്ട ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളെ, സ്ത്രീ ശക്തിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമ്മൾ 2010 തുടങ്ങിയ 2010-ലാണ് വനിതാ ദിനം ആചരിക്കുന്നത് തുടങ്ങിയത്. ഇന്ന് നമ്മൾ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും തന്നെ വനിതാ ദിനം ആചരിച്ചു വരുന്നു. നാളെയാണ് എങ്കിലും നമ്മൾ ഏറ്റുമാനൂർ അമ്പലത്തിലെ മഹാശിവരാത്രി പ്രമാണിച്ച് ഇന്നത്തേക്ക് ഈ പരിപാടി മാറ്റിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ബഹുമാന്യയായ ചെയർപേഴ്സൺ ശ്രീമതി ലൗലി ജോർജിന് ഈ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ നമുക്കിന്ന് മുഖ്യ പ്രഭാഷണം നടത്താൻ എത്തിയിരിക്കുന്ന ശ്രീമതി ഫ്രാൻസിസ്, എല്ലാവരുടെയും പേരിൽ ഹാർദവമായ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ഞാൻ വിളിച്ചറിഞ്ഞ ഇത്രയും പേരൊക്കെ എത്തിയത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഇപ്പം അഡ്വക്കേറ്റിന്റെ ഭാര്യ നിന്ന തന്നെ പെട്ടെന്ന് വരാനായിട്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. എല്ലാവരും വാട്സപ്പിൽ കാണാൻ എല്ലാവരും അറിയുന്നില്ല. എല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾക്കും ആത്മാർത്ഥമായി റെസിഡൻസ് അസോസിയേഷന്റെ പേരിലും എന്റെ പേരിലും ഹാർദവമായ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
പറയണോ കേട്ടോ. ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജി ജോർജ് ചാവറ, ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, സ്ത്രീശക്തിയുടെ ഭാരവാഹികളെ, ഇന്ന് നാളെ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനിതകൾ രാത്രി നടത്തം എന്ന പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൽ ഒരു ശക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം സ്ത്രീകൾക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ഒരുപറ്റം സ്ത്രീകൾക്ക് അവരുടെ ജോലിയിലും അതുപോലെ തന്നെ അവരുടെ വേതനത്തിലും കുറവ് വന്നതും അവർക്ക് ജോലിക്ക് ഉള്ള സ്വാതന്ത്ര്യമില്ലായ്മയും എല്ലാം കണക്കിലെടുത്ത് അവർ ചെയ്ത സമരത്തിലൂടെയാണ് സ്ത്രീകളുടെ ഒരു കരളുറപ്പിന്റെ ഭാഗമായിട്ട് അവർ നേടിയെടുത്ത ഒന്നാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിനമായിട്ട് മാർച്ച് 8 വനിതാ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. സമൂഹത്തിൽ സ്ത്രീകൾക്ക് ആദരിക്കപ്പെടുന്ന ഒരു ദിനം കൂടിയാണ്. സ്ത്രീകളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിലുള്ള സ്ത്രീകളെ അന്ന് മിക്ക സ്ഥലങ്ങളിലും ഒരാദരവ് കൊടുക്കുകയാണ്. കാരണം സ്ത്രീകൾ സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തിത്വങ്ങളായി ലോകം അവരെ കാണുന്ന ഒരു സുദിനം കൂടിയാണ് ഈ വനിതാ ദിനത്തിന്. നമ്മുടെ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന റെസിഡൻസ് അസോസിയേഷനാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തൊട്ട് വളരെ നല്ല രീതിയിൽ യാചക മേഖലയായിട്ടുള്ള പ്രദേശങ്ങളിൽ അങ്ങനെ യാചകരെ നിരോധിച്ചുകൊണ്ടുള്ള നല്ല ഒരു പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതുപോലെ പഠനത്തിൽ ഉന്നത വിജയം വരിക്കുന്ന കുട്ടികളെ ആദരിച്ചും അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം നൽകി എല്ലാ തരത്തിലും ജനകീയമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഈ ഭാരവാഹികളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും ഈ വനിതാ ദിനത്തിന്, മാർച്ച് 8 വനിതാ ദിനത്തിന് ഇന്ന് രാത്രി നടത്തം നടക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നതായി നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഈ രാത്രി നടപ്പ് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ലൗലി ജോർജ്, ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളെ, മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് ആചരിക്കുകയാണ്.
റോളിൽ കൂടണം.
സ്ത്രീകളുടെ ശാക്തീകരണവും സ്ത്രീകളുടെ ശരീര മാനസികമായ ഉല്ലാസം എന്ന മാർച്ച് 8-ാം തീയതി നമ്മൾ നടത്തുന്ന ഒരു വനിതാ ദിനം എന്ന് പറയുന്ന എല്ലാ ലോകത്തിലുള്ള എല്ലാ വനിതകൾക്കും ഇന്ന് അതേമായി പ്രവർത്തിക്കാൻ പറഞ്ഞു. അല്ല, നമ്മളൊരു വനിത ജീവിക്കാൻ മാനസികം വരുമ്പോൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറി വരുമ്പോൾ എല്ലാ കണ്ട ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ വനിത പറ്റുന്ന ബുദ്ധിമുട്ടുന്ന ഒരാളാണ് വനിത. ഏത് പ്രതിസന്ധിയിലും കടന്നു ചെല്ലാനും അത് തരണം ചെയ്യാനും സ്ത്രീകൾക്ക് ശക്തിയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലായാലും ഏത് കാര്യത്തിലായാലും അവർ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സ്ത്രീകൾക്ക് ഒരു അനുസരണം കൊടുക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചോളം സ്ത്രീകൾ തന്നെയാണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ, അവരുടെ ദൗത്യം നിറവേറ്റാൻ ഇന്ന് സ്ത്രീകൾക്ക് മുന്നിൽ നിൽക്കുന്ന ലോകത്തിലെങ്ങുമുള്ള എല്ലാ സ്ത്രീകൾക്കും ഇന്ന് വനിതാ ദിനം പ്രമാണിച്ച് എല്ലാ സ്ത്രീകളെയും അനുമോദിച്ചുള്ള ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതുപോലെ സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ കഴിയുന്ന സ്ത്രീകളാണ് ഇന്ന്.
MC റോഡിൽ ശക്തിനഗറിലുള്ള IOC petrol പമ്പിന് മുന്നിൽ നിന്ന് ആരംഭിച്ച രാത്രി നടത്തം ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വിജി ജോർജ് ചാവറ വനിതാ ദിന സന്ദേശം നൽകി. ഏറ്റുമാനൂർ നഗരം ചുറ്റിയുള്ള നടത്തം മഹാദേവ ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. അസോസിയേഷൻ അംഗങ്ങളെ കൂടാതെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിക്കുന്ന വനിതകളും രാത്രി നടത്തത്തിൽ പങ്കാളികളായി.